السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن عبد الله بن مغفل رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: بين كل أذانين صلاة، بين كل أذانين صلاة، بين كل أذانين صلاة. قال في الثالثة لمن شاء. رواه البخاري ومسلم. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹിബിൻ മുഗഫൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബൈന കുല്ലി അദാനൈനി സ്വലാത്തുൻ, ഓരോ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ ഓരോ സുന്നത്ത് നിസ്കാരമുണ്ട്. ഇത് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിമൻ ഷാഅ, ഉദ്ദേശിക്കുന്നവർക്ക്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ പ്രത്യേക സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. നിസ്കാരത്തിന്റെ ശേഷവും സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. സുബഹിക്ക് ശേഷവും അസർക്ക് ശേഷവും സുന്നത്ത് നിസ്കാരങ്ങളില്ല. എന്നാൽ സുബഹിന്റെ മുമ്പും അസറിന്റെ മുമ്പും മറ്റു വക്തുകൾക്ക് മുമ്പും ബാങ്ക് കൊടുത്തതിന് ശേഷമായി സുന്നത്ത് നിസ്കാരമുണ്ട്. അതിൽ ചിലത് മുഅക്കദായ സുന്നത്തും മറ്റു ചിലത് മുഅക്കദല്ലാത്ത സുന്നത്തുകളുമാണ്. സുന്നത്തുകൾ ഫർദിലെ ന്യൂനതകൾ പരിഹരിക്കും. അതുകൊണ്ട് സുന്നത്തുകൾ വർദ്ധിപ്പിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല ഹദീസിലൂടെയും ബോധ്യപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.